ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് എവിടെയാണ്? അത് രാജ്യാതിർത്തികളിലല്ല, അത് ലഹളകളിലല്ല, അത് നമ്മുടെ തലയിലാണ്, നമ്മുടെ മൈൻഡിലാണ്. ഈ ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു കാര്യം അത് നമ്മുടെ മൈൻഡാണ്. എപ്പോഴും നമ്മുടെ മനസ്സെന്താണ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ എന്തെങ്കിലും ചെയ്യാനിറങ്ങുമ്പോൾ നമ്മുടെ കഴിഞ്ഞുപോയ പരാജയങ്ങൾ എടുക്കുക, അത് കാണിച്ചു തരിക. നമുക്ക് പണ്ട് പറ്റിയ ഡിസ്കറേജിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എടുക്കുക, അത് കാണിച്ചു തരിക. മനസ്സെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ എവിടെയാണോ അവിടെ തന്നെ നമ്മളെ പിടിച്ചു നിർത്താനാണ്. മനസ്സെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരോട് നമ്മളെ കമ്പയർ ചെയ്യാനാണ്. മനസ്സെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് ചിന്തിക്കാനാണ്. മനസ്സെപ്പോഴും പറയുന്നത് തോൽക്കാനുള്ള സാധ്യതകൾ എന്താണെന്ന് ചിന്തിക്കാനാണ്. അതെ, നമ്മൾ എന്തിനിറങ്ങിയാലും നമ്മളെ ഡിസ്കറേജ് ചെയ്യാൻ നമ്മുടെ മനസ്സിന് പറ്റും. ശരിയാണ്, നമ്മളൊരു കാര്യത്തിനിറങ്ങുമ്പോൾ നമുക്ക് ജയിക്കാൻ മില്യൺസ് ഓഫ് വഴികൾ കാണും. പക്ഷേ അപ്പോഴും മനസ്സ് പോയിന്റ് ചെയ്യുന്നത് തോൽക്കാനുള്ള 100 സാധ്യതകളിലേക്കായിരിക്കും, റോങ് ആയി പോകാൻ സാധ്യതയുള്ള 100 വഴികളിലേക്കായിരിക്കും. ശരിയാണ്, നമ്മളെ സംബന്ധിച്ചും മനസ്സ് പറയുന്നതാണ് എളുപ്പം. ചലഞ്ചുകളില്ല, കംഫർട്ട് സോണിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാം, പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യേണ്ട, ഇതുവരെ ജീവിച്ചതുപോലെ തന്നെ ഫ്രണ്ടോട്ട് പോവുക. That is so easy and that is why your mind want you to stay there. ലോകത്തുള്ള 99% ആളുകളുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെയാണ്. കംഫർട്ട് സോണിലേക്ക് പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തി. It is a normal mind. ഇങ്ങനെയാണ് ഒരു നോർമൽ മൈൻഡ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ലോകവും നമ്മുടെ എക്സ്പീരിയൻസസും അതിനെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. But if you want to achieve anything in life, you have to learn to reprogram your brain. You have to reprogram your mind. നമ്മുടെ മെൻറ്റാലിറ്റി നമ്മൾ മാസ്റ്റർ ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട് എനിക്കിപ്പോൾ അത് ചെയ്യണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ റീചെക്ക് it. ചിലപ്പോൾ അതായിരിക്കും നിങ്ങൾ ആ സമയത്ത് ചെയ്യേണ്ട കാര്യം. കാരണം എപ്പോഴും ചിന്തിക്കുക, നിങ്ങളുടെ ആ പഴയ മനസ്സ്, അലസനായ മനസ്സ്, കംഫർട്ട് സോണിൻ്റെ മനസ്സ് നോ പറഞ്ഞുകൊണ്ടിരിക്കും. ഏത് മഹാന്മാരുടെ ജീവിതത്തിലേക്ക് വേണമെങ്കിലും നോക്കിക്കോ, ഏത് മികച്ച കായിക താരത്തിൻ്റെ ജീവിതത്തിലേക്ക് വേണമെങ്കിലും നോക്കിക്കോ, റൊണാൾഡോ, കോബി ബ്രയാൻ, ഇവരെല്ലാവരും മനസ്സ് നോ പറഞ്ഞപ്പോഴും അവർ ചെയ്യേണ്ട കാര്യം ചെയ്തവരാണ്. അത് ഈസിയല്ല. It is discipline. ഒരുപാട് ഡിസിപ്ലിൻ ഇല്ലാതെ അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. That is why without discipline you are nothing. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മൈൻഡിനെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്നത്? എങ്ങനെയാണ് ആ ഒരു നോർമൽ മൈൻഡിൽ നിന്ന് മാറി നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾ കയറുന്നത്? Face the things you fear. നമുക്ക് ഭയമുള്ളത് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളിപ്പോഴായിരിക്കും ജോലി ക്വിറ്റ് ചെയ്യുന്നതാവാം, ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നതാവാം, പുതിയൊരു കാര്യം പഠിക്കുന്നതാവാം. Face it. നമുക്ക് തന്നെ തോൽക്കാനുള്ള ഒരു പെർമിഷൻ കൊടുക്കുക. നമ്മളൊരു പാഠം പഠിച്ചു, അത് കിട്ടുന്നില്ല, വീണ്ടും വായിക്കുക. കിട്ടുന്നില്ല, വീണ്ടും വായിക്കുക. മനസ്സിലാവുന്നില്ല, എഴുതി നോക്കുക, ആരോടെങ്കിലുമൊക്കെ ചോദിക്കുക. നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കാൻ ഡിറ്റർമൈൻഡ് ആണെങ്കിൽ നമുക്കത് കിട്ടും. പക്ഷേ കൂടുതൽ ആൾക്കാരും ആ ഒരു ഫസ്റ്റ് വായനയിൽ മനസ്സിലാവുന്നില്ല എന്നറിയുമ്പോൾ അത് ഹാർഡാണ്, അത് പാടാണ് എന്നൊരു ലേബൽ ഒട്ടിച്ച് അതങ്ങ് മാറ്റിവെക്കും. ആ ഒരു പഴയ മനസ്സ് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതിൽ ഒരു മിടുക്കനാണ്.
പക്ഷേ ആ പുതിയ മനസ്സിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യണം. ആ പുതിയ മനസ്സ് അങ്ങനെ ആവരുത്. ഒരു കാര്യം നേടണമെങ്കിൽ അത് കിട്ടുന്നിടം വരെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ, വീണ്ടും വീണ്ടും തിരിച്ചുപോയി അത് അറ്റംപ്റ്റ് ചെയ്യാൻ റെഡിയായിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഗ്രേറ്റ് ആവണമെങ്കിൽ നിങ്ങൾക്കത് ഫീലിംഗ് ഇല്ലാത്തപ്പോഴും മൂഡില്ലാത്തപ്പോഴും നിങ്ങളവിടെ എത്തണം. ശരിയാണ്, ഹാർഡ് തിങ്സ് വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നില്ല. പക്ഷേ നിങ്ങളുടെ മൈൻഡിനെ നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് മാറ്റാൻ നിങ്ങൾ അനുവദിക്കരുത്. Just go there. നിങ്ങൾക്ക് മൂഡില്ലാത്തപ്പോഴും പോവുക, ചെയ്യുക. Because you are ready to fight the old mind. ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കണം, എല്ലാവരും ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. Before they become masters, before they become champions, and before they become heroes, they have to fight their own mind. They have to master their own mind. Discipline എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ആയുധമാണ്. It is his sword. ഒരു പോരാളി വാളില്ലാതെ, അവന്റെ പരിചയമില്ലാതെ ഒന്നുമല്ലാത്തതുപോലെ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത മനുഷ്യൻ ഒന്നുമല്ല. ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത മനുഷ്യൻ ഒന്നുമല്ല. He's nothing. ഒരു വലിയ കപ്പലായിരിക്കാം, പക്ഷേ ഡിസിപ്ലിൻ ഇല്ലാത്ത മനുഷ്യൻ അതിലൊരു വലിയ തുളയുള്ള കപ്പൽ പോലെയാണ്. യഥാർത്ഥ നിങ്ങളെ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ be disciplined, master your mind. So start facing difficult things today.